Darasuram Darasuram എന്ന് കേട്ടിട്ടുണ്ടോ? ലാസ്റ്റ് പറയാം കേട്ടോ എവിടെയാണെന്ന്. അതിനു മുമ്പ് ഇവിടുത്തെ ഒരു കിടിലൻ ക്ഷേത്രം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ഐരാവതേശ്വര ക്ഷേത്രം എന്നാണ് ഇതിന്റെ പേര്. ഇതാണ് ഇതിന്റെ മുൻഭാഗം. ഏറ്റവും ഫ്രണ്ടിൽ തന്നെ ഒരു അത്ഭുതമാണ്. അതിങ്ങനെ ഇപ്പോൾ സംരക്ഷിച്ച് വെച്ചിട്ടുണ്ട്. മ്യൂസിക്കൽ സ്റ്റോൺസ് എന്നാണ് ഇതിന് പറയുക. അതായത് സപ്തസ്വരങ്ങൾ പൊഴിക്കുന്ന പടികളാണ് അത്രയും. ഇത് 900 വർഷം പഴക്കമുള്ള ക്ഷേത്രമാണ്. ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ സത്യം പറയാലോ, നമ്മുടെ കിളി പോവും. എവിടെ വെച്ച് കഴിഞ്ഞാലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്രെയിം, എന്തൊരു ഭംഗിയാണ്. ഇത് 12-ാം നൂറ്റാണ്ടിൽ രാജരാജ ചോളൻ രണ്ടാമന്റെ കാലത്ത് പണി കഴിപ്പിച്ചതാണ്. ഇവിടുത്തെ ക്ഷേത്രക്കുളത്തില് ഇന്ദ്രന്റെ ആന കുളിക്കുകയും ചർമ്മം വെള്ള നിറാവുകയും ചെയ്തു അത്രേ. അങ്ങനെയാണ് ഈ ക്ഷേത്രത്തിന് ഐരാവതേശ്വര ക്ഷേത്രം എന്ന പേര് വന്നത്. ശിവഭഗവാനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. പാർവതി ദേവിയുണ്ട്. എന്ത് ഭംഗിയാണെന്നറിയോ? 48,000 ശില്പങ്ങളാണ് ഇവിടെ മൊത്തമുള്ളത്. ശരിക്കും ഒരു മസ്റ്റ് വിസിറ്റ് ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ്. എങ്ങനെയാണ് ഇങ്ങോട്ട് വരേണ്ടതെന്നല്ലേ? കുംഭകോണം അറിയാലോ, തമിഴ്നാട്ടിലെ കുംഭകോണത്ത് നിന്ന് വെറും 4 കിലോമീറ്റർ ആണ് Darasuram എന്ന് പറഞ്ഞ ഈ സ്ഥലത്തേക്കുള്ളത്. അവിടെ ആരോട് ചോദിച്ചാലും ഈ ക്ഷേത്രം പറഞ്ഞു തരും. യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥാനങ്ങളിൽ ഒന്നായി പ്രഖ്യാപിച്ചിട്ടുള്ള ക്ഷേത്രം കൂടെയാണ്. ഈ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ടോ? വന്നിട്ടുള്ളവരൊന്ന് കമന്റ് ചെയ്യണേ. അറിയാത്തവരാണെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനും മടിക്കണ്ട.